الحمد لله, الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. ഇനി നമുക്ക് സൂറത്തുൽ അൻഫാലിലെ 13, 14 സൂക്തങ്ങൾ ഇൻഷാ അല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ذلك بأنهم شاقوا الله ورسوله ومن يشاقق الله ورسوله فإن الله شديد العقاب. ذلكم فذوقوه وأن للكافرين عذاب النار. ذلك അത് അഥവാ അത്തരത്തിലുള്ള ശിക്ഷ, ബി അന്നഹും അവർ തീർച്ചയായും അവരായതുകൊണ്ടാണ്, ഷാക്കുല്ലാഹ അള്ളാഹുവിനോട് ശത്രുത കാണിച്ചതുകൊണ്ട് അല്ലെങ്കിൽ വിഘടിച്ചതുകൊണ്ട്, വറസൂലഹു അവൻ്റെ ദൂതനോടും, വമൻ യുശാഖിഖില്ലാഹ ആരെങ്കിലും അള്ളാഹുവിനോടും വറസൂലഹു അവൻ്റെ ദൂതനോടും ശത്രുതയാൽ വിഘടിച്ചാൽ, വൈരത്താൽ വിഘടിച്ചാൽ, ഫ ഇന്നല്ലാഹ അപ്പോൾ അള്ളാഹു ഷദീദുൽ ഇഖാബ് ശിക്ഷയിൽ കാഠിന്യമുള്ളവനാണ്, ശിക്ഷയുടെ കാര്യത്തിൽ കഠിനനാണ്. ദാലിക്കും നിങ്ങളതനുഭവിക്കേണ്ടി വന്നത്, ഫദൂഖൂഹു ദാലിക്കും അതാണ് നിങ്ങൾക്കുള്ള ശിക്ഷ. ആർക്ക്? അത് ഖുറൈശികളോട് പറയാണ്, ദാലിക്കും അതാണ് നിങ്ങൾക്കുള്ളത്, ഫദൂഖൂഹു നിങ്ങളത് അനുഭവിച്ചു കൊള്ളുക, നിങ്ങളത് ആസ്വദിച്ചു കൊള്ളുക. വ അന്ന ലിൽ കാഫിരീന തീർച്ചയായും നിഷേധികൾക്കുണ്ട് അദാബന്നാർ നരകത്തിൻ്റെ ശിക്ഷ, തീയിൻ്റെ ശിക്ഷ എന്നൂടെ അർത്ഥം പറയാം. ദാലിക അത്, ബി അന്നഹും ഷാഖുല്ലാഹ വ റസൂലഹു അവർ അള്ളാഹുവിനോടും അവൻ്റെ ദൂതനോടും ശത്രുതയാൽ വിഘടിച്ചത് കൊണ്ടാണ്. വമൻ യുശാഖിഖില്ലാഹ വറസൂലഹു ആരെങ്കിലും അള്ളാഹുവിനോടും അവൻ്റെ ദൂതനോടും വിഘടിച്ചാൽ, ഫഇന്നല്ലാഹ ശദീദുൽ ഇഖാബ്, അല്ലാഹു അതികഠിനമായി ശിക്ഷിക്കുന്നവനാണ്, ശിക്ഷയുടെ കാര്യത്തിൽ കാഠിന്യമുള്ളവനാണ് എന്നാണ് വാക്കിനർത്ഥം. ദാലിക്കും ഫദൂഖൂഹു, ദാലിക്കും അതാണ് നിങ്ങൾക്കുള്ള ശിക്ഷ. ഖുറൈശികളോട് പറയാൻ അത്, അഥവാ ഇപ്പോൾ ബദറിൽ അനുഭവിച്ചതുപോലെയുള്ളത് അത് നിങ്ങൾക്കുള്ള ശിക്ഷയാണ്. ഫദൂഖൂഹു, നിങ്ങളത് അനുഭവിക്കുക, നിങ്ങളത് ആസ്വദിക്കുക. വ അന്ന ലിൽ കാഫിരീന, തീർച്ചയായും നിഷേധികൾക്കുണ്ട് അദാബന്നാർ, തീയിൻ്റെ ശിക്ഷ. ശക്ക എന്നുള്ളതിനുണ്ടായ വാക്കാണ് ശാക്ക. ശക്ക എന്ന് പറഞ്ഞാൽ പിളർന്നു, അടർന്നു, വിഘടിച്ചു എന്നൊക്കെയാണ്. അത് ശാക്ക എന്നാകുമ്പോൾ വൈരം കൊണ്ട്, ശത്രുതയാൽ വിഘടിച്ചു. ഇവിടെ അള്ളാഹുവിനോടും അവൻ്റെ ദൂതനോടും ശത്രുത കൊണ്ട് വിഘടിക്കുക, അല്ലാതെ യാഥാർത്ഥ്യം വിഘടിക്കുന്നതിന് കാരണമായതൊന്നുമല്ല. സത്യം അള്ളാഹുവിൻ്റെയും അവൻ്റെ ദൂതൻ്റെയും അടുത്തു തന്നെയാണ്. അവരോടുള്ളൊരു പക, അവരോടുള്ള വെറുപ്പ്, അവരോടുള്ള വൈരം, അങ്ങനെ വിഘടിച്ചു എന്നുള്ള അർത്ഥത്തിനാണ് ഷാക്കുള്ള. നമ്മൾ സൂറത്തു നിസാ പഠിച്ചപ്പോൾ 115-ാമത്തെ ആയത്തിൽ പഠിച്ചിട്ടുണ്ടിത്. സൂറത്തു നിസായിലെ 115 97-ാമത്തെ പേജിൽ, 97-ാമത്തെ പേജിൽ വമൻ യുശാഖിഖിർ റസൂല, ആരെങ്കിലും റസൂലുള്ളാഹിനോട്, അള്ളാഹുവിൻ്റെ ദൂതനോട് വിഘടിച്ചാൽ, മിൻ ബഅദി മാ തബയ്യന ലഹു അൽ ഹുദ, അവന് നേർമാർഗം വ്യക്തമായതിനു ശേഷം, വ യത്തബിഉ ഗൈറ സബീലിൽ മുഅ്മിനീന, വിശ്വാസികളുടേതല്ലാത്ത മാർഗം പിന്തുടരുകയും ചെയ്താൽ, നുവല്ലിഹി മാ തവല്ല, അവൻ തിരിഞ്ഞിടത്തേക്ക് നാം തിരിക്കും. വ നുസ്ലിഹി ജഹന്നം, അവനെ നാം നരകത്തിലിട്ട് കരിച്ചു കളയും. വസാഅത് മസീറ, അത് സങ്കേതത്താൽ എത്ര ചീത്തയായതാണ്. അവിടെ ദൂതനോട് വിഘടിക്കുന്നതിനെ സംബന്ധിച്ചാണ് സൂചിപ്പിച്ചിട്ട്. അള്ളാഹുവിൻ്റെ റസൂല് ലോകത്തെ ഏറ്റവും കൂടുതൽ നമ്മൾ സ്നേഹിക്കേണ്ട മഹാവ്യക്തിത്വമാണ്. അദ്ദേഹത്തെ പോലെ സൽസ്വഭാവിയായ, മനുഷ്യസ്നേഹിയായ, ധർമ്മസ്നേഹിയായ, ദൈവസ്നേഹിയായ ഒരാൾ ഇല്ല. എന്നിട്ട് ആ മനുഷ്യനോടൊക്കെ വെറുപ്പ് കാണിക്കുക, ശത്രുത കാണിക്കുക, വിഘടിച്ച് നിൽക്കുക, അകന്നു നിൽക്കുക എന്നൊക്കെ പറഞ്ഞാൽ അതിൽ പരം അനീതി, അതിൽ പരം അക്രമം പിന്നെ വേറൊന്നുമില്ലല്ലോ. അങ്ങനെ ആയ എന്താ ചെയ്യുക? നുവല്ലിഹി മാ തവല്ല വ നുസ്ലിഹി ജഹന്നം, ദൂതനോട് വിഘടിച്ചാൽ അവൻ തിരിഞ്ഞ പാട്ടിൽ അങ്ങനെ പോണോർത്തേക്ക് അങ്ങനെ തെളിച്ചു കൊടുക്കുന്നു അതിൻ്റെ അർത്ഥം അല്ലേ? പോണോർത്തേക്ക് തെളിച്ചു കൊടുക്കും. നമ്മൾ തെളിക്കുന്നിടത്തേക്ക് പോണില്ല, എന്നാൽ പോണ ബൈക്ക്. അതായത് റസൂലുള്ളാഹിനോട് വിഘടിച്ച മാർഗം സ്വീകരിച്ചാൽ അവർക്ക് സൗകര്യമുള്ള വഴിക്ക് അവർ തിരിഞ്ഞാൽ ആ വഴി അങ്ങനെ സൗകര്യം ചെയ്തു കൊടുക്കും നമ്മൾ എന്നാണ് അവിടെ പറഞ്ഞിട്ടുള്ളത്. ഇവിടെ സൂചിപ്പിക്കുന്നത് ബദർ യുദ്ധത്തിൽ അവർ പരാജയപ്പെടുവാനുള്ള കാരണമെന്താണെന്ന് വിശ്വാസികളെ ഉണർത്തുകയാണ്. ദാലിക അത്തരത്തിൽ അവർക്ക് അള്ളാഹുവിൽ നിന്നുള്ള ശിക്ഷ ഏറ്റുവാങ്ങേണ്ടി വന്നത് അതെന്തുകൊണ്ടെന്നാൽ ബി അന്നഹും ഷാഖുല്ലാഹ വറസൂലഹു, അള്ളാഹുവിനോടും അവൻ്റെ ദൂതനോടും വൈരം കൊണ്ട് വിഘടിച്ചു എന്നതാണ്. വൈരം കൊണ്ട് അകന്നു നിന്നു എന്നുള്ളതാണ് കാരണം. വമൻ യുശാഖില്ലാഹ വറസൂലഹു, അള്ളാഹുവിനോടും അവൻ്റെ ദൂതനോടും വിഘടിച്ചു പോയാൽ അത് വളരെ അപകടം പിടിച്ച ഒരു ഏർപ്പാട്. അള്ളാഹുവിനോടുള്ള വെറുപ്പ്. നമ്മൾ പറയില്ല എക്സ് മുസ്ലിമൊക്കെ ഉണ്ടല്ലോ, എന്താണിത് എക്സ് മുസ്ലിം എന്ന് പറഞ്ഞാൽ? മഹാമാലിന്യമാണ്. മുസ്ലിമായിരിക്കുമ്പോൾ മുസ്ലിം എന്ന് പറയല്ലാതെ എക്സ് മുസ്ലിം തന്നെ ഒരു പ്രയോഗമല്ല. അതിനെ ആളുകൾ പരിഹസിക്കുന്നത് കണ്ടിട്ടില്ലേ? എക്സ് ബിരിയാണി ഇറങ്ങുന്ന മാതിരിയാണ്. എന്താണ് എക്സ് ബിരിയാണി? മാലിന്യമാണ് എന്ന മാതിരിയാണ്. അങ്ങനെ ഒരു പ്രയോഗം ശരിക്ക് ഇല്ലാത്തതാണ്, കൃത്രിമ മുസ്ലിമീങ്ങളെ പരിഹസിക്കാൻ. അപ്പം ഇവിടെ ഇങ്ങനെ അള്ളാഹുവിനോടും അവൻ്റെ ദൂതനോടും ശത്രുതയാൽ വിഘടിച്ചു പോയാൽ അതാണ് എക്സ് മുസ്ലിം ആവുന്നത്. കാര്യം മനസ്സിലാക്കണം, എന്നിട്ട് അത് വിട്ടുപോയി അവരെ. അതാണ് ഫഇന്നല്ലാഹ ഷദീദുൽ ഇഖാബ്. ഷദീദുൽ ഇഖാബ് ആഖിബത്ത് എന്ന പര്യവസാനം, അതിൻ്റെ വാക്കന്നെ ഇഖാബ്. അവർ ചെയ്യുന്ന തിന്മക്ക്, വിഘടനത്തിന്, ശത്രുതക്ക് പകരമായിട്ടുള്ള ശിക്ഷ അതവർ ഏറ്റുവാങ്ങേണ്ടി വരും എന്നാണ് പറഞ്ഞത്. ദാലിക്കും ഫദൂഖുഹു, അതാരോടാ പറയുന്നത്? ദാലിക്കും അതാണ് നിങ്ങൾക്കുള്ളത്. ആരോട്? ഖുറൈശികളോട്. അതാണ് നിങ്ങൾക്കുള്ള ശിക്ഷ. ഫദൂഖുഹു, ആയതിനാൽ നിങ്ങളത് അനുഭവിക്കുക. എന്തുകൊണ്ട് എന്നുള്ള കാരണം നേരത്തെ മുമ്പത്തെ സൂക്തത്തിൽ പറഞ്ഞു. വ അന്ന ലിൽ കാഫിരീന അദാബന്നാർ, കാഫിറുകൾക്ക് കഠിന നരകത്തിൻ്റെ ശിക്ഷയാണുള്ളത്. അത് വല്ലാതെ വിശദീകരിക്കേണ്ട കാര്യമില്ല, ഒന്നുകൂടെ അർത്ഥം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ദാലിക ബി അന്നഹും ഷാഖുല്ലാഹ വ റസൂല, അത് അവർ അള്ളാഹുവിനോടും അവൻ്റെ ദൂതനോടും വൈരം വെച്ച് അകന്നുപോയി, വൈരം വെച്ച് വിഘടിച്ചു പോയി എന്നുള്ളത് കൊണ്ടാണ് സംഭവിച്ചത്. വമൻ യുശാഖിഖില്ലാഹ വറസൂലഹു, ആരെങ്കിലും അള്ളാഹുവിനോടും അവൻ്റെ ദൂതനോടും ശത്രുത വെച്ച് വൈരം കൊണ്ട് വിഘടിച്ചകന്നു പോയാൽ ഫ ഇന്നല്ലാഹ ശദീദുൽ ഇഖാബ്, അപ്പോൾ അറിയണം, ഫ അപ്പോൾ മനസ്സിലാക്കണം എന്നാണ്. ഫ കാര്യം ഉൾക്കൊള്ളണം. അപ്പോൾ സംഭവിക്കുക, ഇന്നല്ലാഹ ശദീദുൽ ഇഖാബ്, അള്ളാഹു അതികഠിനമായി ശിക്ഷിക്കുന്നവനാണ്. തീർച്ചയായും അള്ളാഹു അതികഠിനമായി ശിക്ഷിക്കുന്നവനാണ് എന്ന കാര്യം നിങ്ങളുടെ ഓർമ്മയിലുണ്ടായിരിക്കണം. ദാലിക്കും, അതെന്തുകൊണ്ട് അങ്ങനെ ആ ശിക്ഷ, ദാലിക്കും അതാണ് നിങ്ങൾക്കുള്ള ശിക്ഷ. ഫദൂഖൂഹു, നിങ്ങളതനുഭവിക്കുക. വ അന്ന ലിൽ കാഫിരീന അദാബന്നാർ, തീർച്ചയായും നിഷേധികൾക്ക് നരകത്തിൻ്റെ ശിക്ഷയുണ്ട്, തീയിൻ്റെ ശിക്ഷയുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവനോട് ചേർന്ന് നിൽക്കുന്നവരിൽ, അവൻ്റെ ദൂതനോട് ചേർന്ന് നിൽക്കുന്നവരിൽ എന്ന് നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നരകശിക്ഷയിൽ നിന്ന് നമ്മെ എല്ലാവരെയും നാഥൻ കാത്തുരക്ഷിക്കട്ടെ. റബ്ബന സ്രിഫ് അന്നാ അദാബ ജഹന്നം ഇന്ന അദാബഹാ കാന ഗറാമ ഇന്നഹാ സാഅത് മുസ്തഖറ വമുഖാമ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.